സദ്യ വിളമ്പിക്കിട്ടിയ തുക തുണയായി. മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഓപ്പൺ സ്റ്റേജ് പുനർനിർമ്മിച്ചു നൽകി ശ്രീകൃഷ്ണ സന്നദ്ധ സേവാ സമിതി പ്രവർത്തകർ.
കൈതൊഴുന്നേ, നിത്യനിരാമയ കൈതൊഴുന്നേ. സർവജഗത്തും നിറഞ്ഞിരിക്കുന്നൊരാ സർവചരാചര ചൈതന്യം.
രണ്ടായിരത്തി മൂന്നിലാണ് മുതുപിലാക്കാട് ക്ഷേത്ര ജംഗ്ഷൻ കേന്ദ്രമാക്കി ഒരുപറ്റം യുവാക്കളുടെ കൂട്ടായ്മയായി ശ്രീകൃഷ്ണ സേവാ സമിതി പ്രവർത്തനം ആരംഭിച്ചത്. മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് ഒരു ആനയെ സംഭാവന ചെയ്യുകയായിരുന്നു സമിതിയുടെ ലക്ഷ്യം. ഇതിനായി വിവാഹ സദ്യ വിളമ്പിനായി അംഗങ്ങൾ ഇറങ്ങി. എന്നാൽ ഏറെ വിയർപ്പൊഴുക്കിയിട്ടും ഭീമമായ ആ തുകയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് കാലപ്പഴക്കം മൂലം ജീർണാവസ്ഥയിലായ ഓപ്പൺ എയർ ഓഡിറ്റോറിയം പുനർനിർമ്മിക്കാൻ സമിതി പ്രവർത്തകർ തീരുമാനമെടുത്തത്. പത്ത് ലക്ഷം രൂപയിലധികം ചിലവഴിച്ചാണ് വിശാലമായ ഓഡിറ്റോറിയം നിർമ്മിച്ചത്. ക്ഷേത്രാങ്കണത്തിൽ നടന്ന സമ്മേളനത്തിൽ പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ കാര്യദർശി പുണർതം നാരായണവർമ്മ ഓഡിറ്റോറിയം നാടിന് സമർപ്പിച്ചു.
അവരെ എന്ത് കാര്യത്തിനും അവരുടെ വനിതകളായിട്ടുള്ള ഇതുപോലെ സേവാ പ്രവർത്തനത്തിന് ഒരു സദ്യ വിളമ്പാൻ അല്ലെങ്കിൽ ഒരു ചടങ്ങ് നടത്താൻ, ഒരു മരണാവശ്യത്തിനൊന്നും അവരുടെ ചടങ്ങുകൾക്ക് വേണ്ട കാര്യങ്ങൾ അവരാണ് അതിനെല്ലാം നേതൃത്വത്തോടു കൂടി വരുന്നുള്ളത് ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് അത് മനസ്സിലാക്കി. അതുപോലെ പണ്ട് കാലങ്ങളിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു യോഗക്ഷേമ സഭ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയുള്ളവരാണെന്ന് പറയാം. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഈ പാർത്ഥസാരഥിയുടെ മുൻ മണ്ണിൽ ധാരാളം വിവാഹങ്ങളും അടിയന്തരങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അതിന് സന്നദ്ധതയോടുകൂടി മുന്നോട്ട് വരിക. ചെറുപ്പക്കാർക്ക് ഒരു ഒരു എന്താണ് ഒരു ശിക്ഷണം ഇപ്പൊ പലർക്കും അറിയില്ല. ഒരു സദ്യക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഊണ് കഴിക്കണമെന്ന് തന്നെ അറിയില്ല, അപ്പോൾ വിളമ്പുവാനൊട്ടും അറിയില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ഒരു നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ അതിൽ നൽകുക, ചെയ്യുക, അതങ്ങനെ ചെയ്യുന്നത് വളരെയധികം നല്ലൊരു കാര്യമാണ്.
സമിതി പ്രസിഡന്റ് ആർ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു.
സമിതി സെക്രട്ടറി ബാബു അമ്പാടി, ക്ഷേത്രസഭാ പ്രസിഡന്റ് ഗോകുലം സനിൽകുമാർ, സെക്രട്ടറി സി അശോകൻ, മുൻ പ്രസിഡന്റ് ആർ രാധാകൃഷ്ണൻ നായർ, മുൻ സെക്രട്ടറി കെ ജി ശശിധരൻ, രക്ഷാധികാരി ജഗധരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനിൽ തുമ്പോടൻ, ആർ ശ്രീനാഥ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഗാനമേള നടന്നു. ഷെമി എസ് കുമാർ, drishya news, Sasthamcotta.